Kerala Blasters FC എന്ന ക്ലബിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹെസസ് ജിമിനസും ആൽവരോ വാസ്കസും ഒരമ്മ പറ്റ അളിയന്മാരാണെന്ന് പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വിസ്മയിപ്പിച്ച രണ്ട് സ്പാനിഷ് താരങ്ങളാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരും ട്രാൻസ്ഫർ ഡേയുടെ ഡെഡ് ലൈൻ ഡേയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. അൽവരോ വാസ്കസും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്ന അവസാന മൊമെന്റിലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഹെസസ് ജിമിനസും ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്ന അതിന്റെ ആ ഒരു ഡൈയിങ് മൊമെന്റ്സിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. അപ്രതീക്ഷിതമായിട്ടുള്ള സൈനിങ്ങിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒന്ന് ഞെട്ടി വിറച്ചു നിന്നു. എങ്കിൽ പോലും അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല. കാരണം ജിമിനസ് ആയാലും വാസ്കസ് ആയാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കി. വന്നിറങ്ങിയത് നേട്ടങ്ങളുമായിട്ട് തന്നെയാണ്. എതിരാളികളെ തുടക്കത്തിലെ തന്നെ കുഴപ്പിക്കാൻ ഹെസസ് ജിമിനസിന് കഴിഞ്ഞു. ഈ രണ്ട് താരങ്ങളുടെയും പ്രകടനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നത് കൊണ്ട് തന്നെ തൊട്ടടുത്ത സീസണിലും ഈ താരങ്ങൾ തങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതും സത്യമാണ്. പക്ഷേ അപ്രതീക്ഷിതമായി തന്നെ രണ്ട് താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരൊറ്റ രാത്രിയിൽ വിട്ടൊഴിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അൽവാരോ വാസ്കസ് FC ഗോവയിലേക്ക് പോകുന്ന വാർത്ത നമ്മൾ ഞെട്ടലോടെ അറിഞ്ഞു. ഇപ്പം ഹെസസ് ജിമിനസ് പോളിഷ് ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബ്രക്ബറ്റിലേക്ക് പോകുന്നതും നമ്മൾ ഞെട്ടലോടുകൂടിയാണ് അറിയുന്നത്. ഏതായാലും ട്രാൻസ്ഫർ വിൻഡോയുടെ ഡെഡ് ലൈനിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി ആരാധകരുടെ പ്രിയപ്പെട്ടവരായി മാറി അടുത്ത സീസണിലേക്ക് പ്രതീക്ഷയുടെ തിരുനാളങ്ങൾ കത്തിച്ചതിന് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ മറ്റ് ക്ലബിലേക്ക് ചേക്കേറുന്ന മറ്റൊരു സ്പാനിഷ് താരം കൂടി. ആൽവരോ വാസ്കസിനെ പോലെ ഹെസസ് ജിമിനസും ബ്ലാസ്റ്റേഴ്സിന്റെ പടിയിറങ്ങി.